Mattannur ചാവശ്ശേരിയിൽ കുന്നിന് മുകളിൽ നിന്ന് കൂറ്റൻ പാറക്കല്ലും മണ്ണും താഴേക്ക് പതിച്ചത് ജനങ്ങളെ ഭീതിയിലാക്കി. അപകട ഭീഷണി ഉയർത്തുന്ന കൂറ്റൻ കല്ല് ഉടൻ പൊട്ടിച്ചു നീക്കണമെന്ന ആവശ്യം ശക്തമാണ്. ചാവശ്ശേരി പഴയ പോസ്റ്റ് ഓഫീസ് ഗണപതി ക്ഷേത്രത്തിന് സമീപത്തെ റബ്ബർ തോട്ടത്തിന് മുകളിലുള്ള കൂറ്റൻ കല്ലാണ് കഴിഞ്ഞ ദിവസം രാത്രി മഴയിൽ ഇളകി താഴേക്ക് പതിച്ചത്. വീണ കല്ലിന് പുറമെ മറ്റൊരു കല്ലുകൂടി വീഴുമെന്ന നിലയിലാണ്. കൂറ്റൻ കല്ല് ഉരുണ്ട് ജനവാസ കേന്ദ്രത്തിലേക്ക് പതിച്ചാൽ അത് വലിയ ദുരന്തത്തിനിടയാക്കും. നിരവധി വീട്ടുകാരാണ് ഭീഷണിയിലായത്. നാട്ടുകാർ വിവരമറിയിച്ചതിനാൽ മട്ടന്നൂരിൽ നിന്ന് അഗ്നിശമന വിഭാഗവും പോലീസും സ്ഥലത്തെത്തി പരിശോധന നടത്തി. ഭീഷണിയുള്ളതിനാൽ 10ഓളം കുടുംബങ്ങൾ ബന്ധുവീടുകളിലേക്ക് മാറിയിട്ടുണ്ട്. സംഭവമറിഞ്ഞ് റവന്യൂ, ഇരിട്ടി നഗരസഭാ അധികൃതർ സ്ഥലം സന്ദർശിച്ചു. അപകടാവസ്ഥയിലായ കല്ല് പൊട്ടിച്ചു മാറ്റി കുടുംബങ്ങളുടെ ഭീതി അകറ്റണമെന്ന് CPM Chavassery local secretary V Vinod Kumar ആവശ്യപ്പെട്ടു.
ശക്തമായിട്ടുള്ള കാറ്റിലും മഴയിലും ചാവശ്ശേരി വില്ലേജിലെ നിരവധി മേഖലകൾ അപകട ഭീഷണി നിലനിൽക്കുകയാണ്. ചാവശ്ശേരി, വെളിയമ്പ്ര, കൊട്ടാരം, കാഞ്ഞിരങ്കരി എന്നീ മേഖലകളിൽ നിരവധി വീടുകൾ വെള്ളം കയറി വീട്ടുകാരെ ഇന്നലെ രാത്രി തന്നെ മാറ്റിപ്പാർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപകടത്തിൽ ഉൾപ്പെട്ടിട്ടുള്ള പാറ അടിയന്തരമായിട്ടും നീക്കം ചെയ്ത് പ്രദേശവാസികളുടെ വീട്ടുകാർക്ക് താമസിക്കാൻ, സ്വൈര്യമായിട്ട് താമസിക്കാൻ സാധിക്കുന്ന നിലയിലേക്കുള്ള നടപടി സ്വീകരിക്കണമെന്ന് അധികാരികളോട് ആവശ്യപ്പെടുകയാണ്.
News bureau, Mattannur.